എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ജൂലൈ പതിനാറാം തീയതി രവി കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. രവിയുടെ കർക്കിടകം രാശിയിലേക്കുള്ള മാറ്റം ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ രവി മിഥുനം രാശിയിൽ നിന്നും ജൂലൈ പതിനാറിന് കർക്കിടകത്തിലേക്ക് മാറി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിലെ ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്ന ആദ്യ നക്ഷത്രങ്ങൾ വരുന്നത് ഇടവക്കൂറുകാർക്കാണ്. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ, കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നിവ ചേരുന്നതാണ് ഇടവക്കൂർ. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രവി മൂന്നാം ഭാവത്തിലേക്കാണ് രാശി മാറ്റം നടത്തുന്നത്. സൂര്യനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമിടം വളരെയേറെ ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു ഭാവമാകയാൽ ഇടവക്കൂറുകാർക്ക് കർക്കിടക മാസം വളരെയേറെ ഗുണഫലങ്ങൾ തരുന്നതായിരിക്കും. അതായത് കഴിഞ്ഞ കുറേ മാസങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രതിസന്ധികൾക്കും ജൂലൈ പതിനാറിന് ശേഷം മാറ്റമുണ്ടാകുന്നതായിരിക്കും, ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥയിൽ പെട്ടിരുന്നവർക്ക് രോഗശാന്തി ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലൊക്കെ അനുഭവിച്ചിരുന്നിരുന്ന പലവിധ മാനസിക പ്രശ്നങ്ങൾക്കും കർക്കിടക മാസത്തിൽ ഗുണകരമായ മാറ്റമുണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനുള്ള അവസ്ഥ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്കും കാർഷിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ ഗുണകരമായ മാറ്റങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു മാസമാണ് കർക്കിടകം എന്ന് പറയാവുന്നതാണ്. കാരണം കർക്കിടകത്തിൽ രവി നിൽക്കുന്ന ആ ഒരു കാലഘട്ടം എല്ലാ തരത്തിലുള്ള ഗുണഫലങ്ങളും ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. കാര്യവിജയമുണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ജോലിയിൽ ഉയർച്ചയും അനുകൂലമായ സ്ഥലങ്ങളിലേക്കുള്ള മാറ്റങ്ങൾക്കൊക്കെ കാരണമായി തീരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ, അതായത് ഇടവക്കൂറിൽ പിറന്ന നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. ഒപ്പം രവിയുടെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കാനായി ശിവക്ഷേത്ര ദർശനവും പഞ്ചാക്ഷരി മന്ത്രങ്ങൾ ജപിക്കുക, ഒപ്പം ശിവന് വഴിപാടുകൾ, ധാര എന്നിവയൊക്കെ നടത്തുന്നത് ഗുണകരമായിരിക്കുമെന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രവിയുടെ കർക്കിടകത്തിലേക്കുള്ള മാറ്റം മൂലം ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശി എന്ന് പറയാവുന്നത് കന്നി രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. കന്നി രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്ന് പറയുമ്പോൾ ഉത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് എന്നീ പാദങ്ങളിൽ വരുന്ന നക്ഷത്രക്കാരാണ് കന്നിക്കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രവി കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ രവി പതിനൊന്നാം ഭാവത്തിലേക്കാണ് മാറി സഞ്ചരിക്കുന്നത്. പതിനൊന്നിലേക്കുള്ള മാറ്റം സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടം തീർച്ചയായിട്ടും ഈ കർക്കിടക മാസത്തിൽ കന്നിക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിരിക്കും. ബിസിനസ്സുകാർക്കും സംരംഭകർക്കുമൊക്കെ വളരെയേറെ പ്രതീക്ഷ നൽകുന്നൊരു മാസമായിരിക്കും കർക്കിടകം മാസം എന്ന് പൊതുവെ പറയാവുന്നതാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഒപ്പം വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ ഗുണകരമായ പല വാർത്തകളും രവിയുടെ മാറ്റം മൂലം ജൂലൈ പതിനാറിന് ശേഷം ഫലത്തിൽ വരുന്നതായിരിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട കന്നിക്കൂറുകാർക്കും സാമ്പത്തിക നേട്ടങ്ങൾ, ജോലിയിൽ പുരോഗതി, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ എന്നിവയൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു മാസമായിട്ട് നമുക്ക് കർക്കിടക മാസത്തെ കണക്കാക്കാവുന്നതാണ്. ഒപ്പം ഈശ്വരാധീനം കൂടി വരുത്തി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഇനി ഏറ്റവും കൂടുതൽ ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നത് തുലാക്കൂറിൽപ്പെട്ടവർക്കാണ്. കന്നി കഴിഞ്ഞാൽ തുലാക്കൂറിൽപ്പെട്ടവർക്ക് വളരെയേറെ ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും രവിയുടെ കർക്കിടകത്തിലേക്കുള്ള സംക്രമം, അതായത് ജൂലൈ പതിനാറിന് ശേഷം തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ചിത്രയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ എന്നിവ ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലി സ്ഥലത്ത് വളരെയേറെ ഗുണദായകമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലിയിലുണ്ടായിരുന്ന സമ്മർദ്ദങ്ങളൊക്കെ കുറയുന്നതായിരിക്കും. പ്രൊമോഷനുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു മാസമാണെന്ന് പറയാവുന്നതാണ്. ഒപ്പം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നൊരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വിദേശത്തും ഒക്കെ സ്വദേശത്തും ഒക്കെ അഡ്മിഷൻ ലഭിക്കുകയും ആഗ്രഹിക്കുന്ന പോലെയുള്ള കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന കഴിയുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. ജൂലൈ പതിനാറിന് ശേഷം അതിനുള്ള സാധ്യത വളരെയേറെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കർമ്മമേഖലകളിൽ എല്ലാ തുറകളിലുംപ്പെട്ടവർക്ക് വളരെയേറെ അനുകൂലമായ ഫലങ്ങൾ തുലാക്കൂറിൽപ്പെട്ടവർക്ക് ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അപ്പം ശ്രീകൃഷ്ണ ഭജനവും ശ്രീരാമഭജനവും ഒക്കെ നടത്തി പോകുന്നതും ശിവക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തി പോകുന്നതൊക്കെ ഗുണഫലങ്ങൾ ഏറിയിരിക്കാൻ കാരണമായി തീരുന്നതും ആയിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ തുലാക്കൂറുകാർക്ക് വളരെ അനുകൂലമായൊരു മാസമാണെന്ന് പറയാവുന്നതാണ്. ഇനിയും ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അതായത് അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഇവ ചേരുന്ന ഗ്രൂപ്പാണ് കുംഭക്കൂർ എന്ന് പറയുന്നത്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മശനിയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പലതരം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നിറഞ്ഞൊരു കാലഘട്ടമാണെന്നറിയാം. സാമ്പത്തിക പ്രതിസന്ധി, മാനസിക ക്ലേശങ്ങൾ, രോഗാതുരമായ അവസ്ഥ, സർജറി എന്ന് വേണ്ട എല്ലാത്തരം പ്രതിസന്ധികളിലൂടെയും കുംഭക്കൂറുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ കർക്കിടകത്തിലേക്കുള്ള രവിയുടെ മാറ്റം ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തുകയും ഗുണകരമായ പല ഫലങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുകയും ചെയ്യുന്നതായിരിക്കും. രോഗശാന്തി ലഭിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ധനാഗമമൊക്കെ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലി സ്ഥലത്തൊക്കെ ഇതുവരെ അനുഭവിച്ചിരുന്ന മാനസികാവസ്ഥയ്ക്ക്, അതായത് മാനസിക പീഡന പീഡകൾക്കും മാനസിക സമ്മർദ്ദങ്ങൾക്കും ഒക്കെ ഒരു അയവ് വരുന്നതും അനുകൂല അനുകൂലമായ സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ ഒക്കെ ആഗ്രഹിക്കുന്ന ജോലി ലഭിച്ചില്ലെങ്കിൽ പോലും അനുകൂലമായ സാധ്യതകൾ, അതായത് ജോലി ലഭിക്കാനുള്ള സാധ്യത തെളിയുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി കഠിനമായ പരിശ്രമം കൂടി ആവശ്യമാണ്. കാരണം ജന്മശനി കാലഘട്ടമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സാധ്യതകളൊക്കെ തെളിയുന്നതാണ്. ആഗ്രഹിക്കുന്ന കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു മാസമാണ്. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള ഗുണാനുഭവങ്ങൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രവിയുടെ മാറ്റം മൂലം ജൂലൈ പതിനാറ് മുതൽ അനുഭവത്തിൽ വരുന്നതായിരിക്കും. ഒപ്പം ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ മറക്കാതിരിക്കുക. ശാസ്താ ക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിൽ നീരാഞ്ജനം നടത്തുക. ഒപ്പം ശിവക്ഷേത്രത്തിൽ ശിവധാര നടത്തുക. ശിവന്റെ ധാര, ശിവ പഞ്ചാക്ഷരിയൊക്കെ ജപിച്ച് പോകുന്നത് ഗുണഫലങ്ങൾ ഏറിയിരിക്കാൻ കാരണമായി തീരുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു പോവുകയും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായ കർമ്മങ്ങളും പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്തു പോവുകയും ചെയ്താൽ ഗുണാനുഭവങ്ങൾ ഏറിയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കർക്കിടക മാസം, അതായത് രവിയുടെ മാറ്റം മൂലം ജൂലൈ പതിനാറ് മുതൽ വളരെ അനുകൂലമായൊരു കാലഘട്ടമായിരിക്കും എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാവർക്കും എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.